തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala. ചീരക്കുഴി ഡാം റോഡ് തോൽന്ന ഭഗവതി സഹായം വിഷുവേല മഹോത്സവം ബുധനാഴ്ച ആഘോഷിക്കും.
ചീരക്കുഴി ഡാം റോഡ് വിഷുവേല ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തോൽന്ന ഭഗവതിയുടെ വിഷുവേല മഹോത്സവം ഏപ്രിൽ പതിനാറിന് ബുധനാഴ്ച നടക്കും. വിഷുവേല ദിനമായ ബുധനാഴ്ച കാലത്ത് നിവേദ്യ പൂജയോടുകൂടിയാണ് മഹോത്സവ പരിപാടിക്ക് തുടക്കം കുറിക്കുന്നത്. തുടർന്ന് കാളിയുടെ തലയുറപ്പിക്കൽ നടക്കും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് എഴുന്നള്ളിപ്പ് ആരംഭിച്ച് വൈകിട്ട് ആറ് മുപ്പതിന് കാവിൽ എത്തിച്ചേരും. സന്ധ്യപൂജയും ദീപാരാധനയും ഉണ്ടായിരിക്കും. രാത്രി എട്ടിന് തായമ്പകയും വൈകിട്ട് ഒൻപതിന് കുട്ടികളുടെ കലാപരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. വിനായക ഡി ജെയുടെ പ്രൗഢഗംഭീരമായ പരിപാടികളും നടക്കും. വ്യാഴാഴ്ച രാവിലെ ഭഗവതിയുടെ നീരാട്ടോടുകൂടിയാണ് വിഷുവേല മഹോത്സവത്തിന് സമാപനമാകുന്നത്. തോൽന്ന ഭഗവതി സഹായം കാവിലെ പൂജാരി പി കെ വേലായുധൻ വിഷുവേല മഹോത്സവ പരിപാടികളെക്കുറിച്ച് സംസാരിക്കുന്നു.
ഇവിടെ കാലങ്ങളായിട്ട് കാരണന്മാരായിട്ട് ഉണ്ടായിരുന്ന ആദ്യം ഒരു മുടി എന്ന വേല, മുടിവെട്ട് എന്നാണ് പറയുക. പാക്കനാർ വന്ന് ചെയ്യുന്ന കർമ്മങ്ങളാണത്. അത് കുറച്ച് കാലമായിട്ട് അങ്ങനെ ഇട്ട് വീണപ്പോൾ ഞങ്ങൾക്കത് ചെറിയൊരു ദോഷം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളതൊരു ഉത്സവമാക്കി മാറ്റി. അത് നല്ല രീതിയിൽ ഇപ്പോൾ പോകുന്നുണ്ട്. എല്ലാ സഹകരണങ്ങളും നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും നമുക്ക് ലഭിക്കാറുണ്ട്. ഈ ഭഗവതിയുടെ കടാക്ഷം ഞങ്ങൾക്ക് ഇന്നും നിലനിൽപ്പോടുകൂടി നിൽക്കും.
വിഷുവേല ആഘോഷ committee president P C Sivakumar, secretary V Satheesh, വെളിച്ചപ്പാട് പി വി കൃഷ്ണകുമാർ, രക്ഷാധികാരികളായ പ്രഭാകരൻ, സുന്ദരൻ, രാജീവ്, വിജയൻ, മനോജ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. C C V news, Pazhayannur.